നമസ്കാരം. മധ്യ japan വീണ്ടും കുലുങ്ങാൻ സാധ്യതയെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഭൂകമ്പത്തിന്റെ കെടുതികൾ മാറും മുൻപ് തുടർ ചലനങ്ങൾക്കുള്ള സാധ്യത japan ജനതയിൽ ഭീതി പടർത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം 155 ഭൂചലനങ്ങളാണ് രേഖപ്പെടുത്തിയത്. 7.6ഉം 6.1ഉം തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉൾപ്പെടെയാണ് ഈ 155 തവണ japan കുലുങ്ങിയത്. മറ്റുള്ളവ കൂടുതലും 3-ൽ കൂടുതൽ തീവ്രതയുള്ളതായിരുന്നു. ഇന്ന് പുലർച്ചെ 6 ശക്തമായ ഭൂകമ്പങ്ങൾ അനുഭവപ്പെട്ടതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. ജപ്പാനിലെ പ്രധാന ദ്വീപായ ഹോൺഷുവിലെ ഇഷിക്കാവ പ്രവിശ്യയിലുണ്ടായ ഭൂചലനത്തിന്റെ തീവ്രത 7.6 അമേരിക്കൻ ജിയോളജിക്കൽ സർവേ വകുപ്പ് അറിയിച്ചു. ഇന്ന് പുലർച്ചെ ഈ മേഖലയിലുണ്ടായ 90-ലധികം ഭൂചലനങ്ങളിൽ ഒന്നാണ് ഇതെന്നും ജാപ്പനീസ് അധികൃതർ വ്യക്തമാക്കുന്നു. ഇഷിക്കാവയിൽ തുടർചലനത്തിന് സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പുണ്ട്. അതേസമയം ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം 13ആയി. നിരവധി കെട്ടിടങ്ങൾ തകർന്നു. ഭൂകമ്പത്തെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് നൽകിയെങ്കിലും പിന്നീട് മുന്നറിയിപ്പിന്റെ തീവ്രത കുറച്ചു. തീരമേഖലയിൽ നിന്ന് ജനങ്ങൾക്ക് ഒഴിഞ്ഞു പോകാനും നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം കൂടുതൽ ശക്തമായ തുടർചലനങ്ങൾ ഈ മേഖലകളിൽ പ്രതീക്ഷിക്കാമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. കടലോരമായ ഇഷിക്കാവ പ്രിഫെക്ചറിലെ നൊഥോയിൽ പ്രാദേശിക സമയം ഇന്നലെ വൈകിട്ട് 4:10 ഭൂകമ്പത്തിൽ 1.2 മീറ്റർ ഉയരത്തിൽ തിരമാലയടിച്ചു. ഭൂകമ്പ മാപിനിയിൽ 7.6 തീവ്രത രേഖപ്പെടുത്തിയ ചലനത്തിൽ നിരവധി വീടുകൾ തകരുകയും തീപിടുത്തമുണ്ടാവുകയും ചെയ്തതായി റിപ്പോർട്ടുണ്ട്. 5 മീറ്ററിലേറെ ഉയരത്തിൽ തിരമാലയടിക്കുന്ന വൻ സുനാമി ഉണ്ടാകുമെന്ന് ജപ്പാന്റെ കാലാവസ്ഥാ ഏജൻസി ആദ്യം മുന്നറിയിപ്പ് നൽകിയെങ്കിലും പിന്നീട് അത് പിൻവലിക്കുകയായിരുന്നു. ആദ്യ ഭൂകമ്പത്തിന് ശേഷമുള്ള 1.5 മണിക്കൂറിനിടെ 4 തീവ്രത രേഖപ്പെടുത്തിയ 21 ചലനങ്ങളാണ് ഉണ്ടായത്. പ്രാദേശിക സമയം രാത്രി 11ഓടെ 7 തീവ്രതയുള്ള ഒരു ചലനവുമുണ്ടായി. ഇന്നലെ വൈകിട്ട് റിക്ടർ സ്കെയിലിൽ 7.6 രേഖപ്പെടുത്തിയ ചലനത്തിന് പിന്നാലെ 155 ചലനങ്ങൾ മേഖലയിൽ അനുഭവപ്പെട്ടതായിട്ടാണ് japan ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. വരും ദിവസങ്ങളിൽ ശക്തമായ തുടർചലനങ്ങൾക്കുള്ള സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. ഇഷിക്കാവയിൽ പലയിടത്തും റോഡുകൾ തകർന്നു. വൈദ്യുതി വിതരണം താറുമാറായി. നിരവധി വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കുമുള്ള വൈദ്യുതി നിലച്ചിരിക്കുകയാണ്. പുതുവത്സര ദിനത്തിൽ പ്രധാനമായും ജപ്പാന്റെ മധ്യഭാഗത്താണ് ഭൂചലനം അനുഭവപ്പെട്ടത്. 12 പേരുടെ മരണമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. പക്ഷേ 13 പേർ മരിച്ചു എന്നും റിപ്പോർട്ടുണ്ട്. നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടായി. കെട്ടിടങ്ങൾ തകർന്നു. തുറമുഖത്ത് ബോട്ടുകൾ മുങ്ങി. വൈദ്യുതിയില്ലാതെ ഇരുട്ടിൽ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്.